ഉല്ലാസമായി നടക്കും സഹോദര, നല്ല പോൽ ചിന്ത ചെയ്യുക. ഉല്ലാസമായി നടക്കും സഹോദര, നല്ല പോൽ ചിന്ത ചെയ്യുക. പുല്ലിൻ പൂ പോലെ നിന്റെ പ്രഭാവങ്ങളെല്ലാം ഒഴിഞ്ഞിടുമേ. പുല്ലിൻ പൂ പോലെ നിന്റെ പ്രഭാവങ്ങളെല്ലാം ഒഴിഞ്ഞിടുമേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാനിയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു. ഈ മറിയ ആയിരുന്നു കർത്താവിന് പരിമള തൈലം പൂശി തന്റെ തലമുടി കൊണ്ട് അവന്റെ കാൽ തുടച്ചത്. അവളുടെ സഹോദരനായ ലാസർ ആയിരുന്നു ദീനമായി കിടന്നത്. ഈ വാക്യത്തിൽ മറിയയെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം വായിക്കുന്നു. ഒരു രാത്രി കർത്താവ് തന്റെ ശിഷ്യന്മാരോടൊപ്പം അത്താഴത്തിനിരിക്കുമ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തിലെടുത്ത് യേശുവിന്റെ കാലിൽ പൂശി തന്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. ഈ പരിമള തൈലം വളരെ വിലയേറിയതായിരുന്നു. ആളുകൾ സ്വർണം സൂക്ഷിക്കുന്നത് പോലെ തലമുറകൾ കൈമാറി സൂക്ഷിച്ചതായിരിക്കണം. അത് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത കാണിക്കുന്നതാണ്. അത് 300 വെള്ളിക്കാശ് വിലയുണ്ടായിരുന്നു. അതായത് ഒരാളുടെ ഒരു വർഷത്തെ വേതനം. എന്നിരുന്നാലും അവൾ അത് മുഴുവൻ യേശുവിന്റെ തലയിലും കാലിലും ഒഴിച്ചിട്ട് കാൽ തലമുടി കൊണ്ട് തുടച്ചു. എന്തുകൊണ്ടെന്നാൽ രക്ഷയും പാപമോചനവും ഈ ലോകത്തിലെ എന്തിനേക്കാളും വിലപ്പെട്ടതാണ്. ഈ ഭൂമിയിൽ തന്റെ പാപങ്ങൾ ക്ഷമിക്കാൻ അധികാരമുള്ള ഒരേ ഒരുവൻ യേശുക്രിസ്തുവാണെന്ന് അവൾ അറിഞ്ഞതുകൊണ്ടാണ് അവൾ കർത്താവിന്റെ അടുക്കൽ വന്നത്. യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപം വഹിച്ചുകൊണ്ട് ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുകയും പാപമോചനം പ്രാപിക്കുകയും ചെയ്യും. ആ രാത്രിയിൽ മറിയം പാപമോചനം പ്രാപിച്ച് കൃപ നിറഞ്ഞ ജീവിതം നയിച്ചതുപോലെ നിങ്ങൾക്കും ഈ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും പ്രാപിച്ച് രക്ഷിക്കപ്പെട്ട ജീവിതം ഉറപ്പാക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.